ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രിങ്കറായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഓട്ടോമാറ്റിക് ഡ്രിങ്കർ, അതേപോലെ തന്നെ നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റം, ഈ ഒരു രണ്ട് സിസ്റ്റമാണ് പൊതുവെ ബ്രോയിലർ ഫാമിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ അതിൽ നിപ്പിൾ ഡ്രിങ്കറിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്, അതേപോലെ തന്നെ അതിന് ഒരുപാട് മൈനസ് ഫീഡ്ബാക്കുകളുണ്ട്. അതേപോലെ തന്നെയാണ് ഓട്ടോമാറ്റിക് ഡ്രിങ്കറിനും. ഓട്ടോമാറ്റിക് ഡ്രിങ്കറിനും ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട്, അതേപോലെ തന്നെ പോസിറ്റീവ്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് ഡ്രിങ്കറിൽ പല കമ്പനികൾക്കും പല മോഡലിലാണ് അതിൻ്റെ ഡിസൈനിങ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം നമുക്ക് ആ ഒരു ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഡ്രിങ്കറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു ടൈപ്പ് ഡ്രിങ്കറിന് എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ ഡി എഫ് എം എസ്, ഞാൻ പറഞ്ഞ ആ ഒരു ഡ്രിങ്കർ സിസ്റ്റം ഇതാണ്. നമ്മുടെ ഓട്ടോമാറ്റിക് ഡ്രിങ്കറിൽ പ്രത്യേക രീതിയിലുള്ളൊരു ഡിസൈനിങ് ആണ് ഇതിന്. ഇതിൻ്റെ നമുക്കറിയാം, ആ ഒരു കപ്പ്, അതിലേക്കാണ് സാധാരണ ആ ഒരു നീല ട്യൂബ് വന്നിട്ട് വെള്ളം നമുക്ക് കണക്ട് ആവുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല വരുന്നത്. അതാകുമ്പോഴാണ് വലിയ കോഴികൾ കുറച്ചൊന്ന് വലുതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴൊക്കെ തട്ടിയിട്ട് ആ ഒരു സ്ലീവ് അവിടെ നിന്ന് ഊരിപ്പോയിട്ട് വെള്ളം ലീക്കേജ് എന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺട്രോളൊക്കെ ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്താണ് വരുന്നത്. എന്നിട്ട് അതിൽ ഒരു പി വി സി പൈപ്പിൻ്റെ ഉള്ളിലൂടെയാണ് ആ ഒരു ഡ്രിങ്കറിലേക്ക് വെള്ളം ട്യൂബ് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഒരു ത്രെഡ് ഉണ്ട്. അതിങ്ങനെ ടൈറ്റ് ആക്കുന്നതും ലൂസ് ആക്കുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലീക്കേജ്, അതായത് വെള്ളം തട്ടിമറിച്ചിട്ടുള്ള ലീക്കേജല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ആ ഒരു പൈപ്പ് ലൈൻ ഊരിപ്പോയിട്ടുള്ളൊരു ആ ഒരു ലീക്കേജ് പ്രശ്നം ഇവിടെ പരിഹരിക്കുന്നുണ്ട്. ഇത് എല്ലാ കമ്പനികൾക്കും ഇല്ല, അത്യാവശ്യം ചില കമ്പനികൾക്കാണുള്ളത്. അപ്പോൾ എഫ് എം എസ്, ഇത് കിട്ടുന്ന ചില ഓൺലൈൻ സൈറ്റുകളുടെ അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഒരു കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഒരു സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. Good bye, thank you very much.